അക്ഷരാർത്ഥത്തിൽ ദുരിതത്തിന് നടുവിലാണ് കേരളത്തിലെ വനം വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഈ RRT സംഘങ്ങളും വാച്ചർമാരുടെ എല്ലാം ജോലി എന്ന് പറയുന്നത്. കലിതുള്ളി ആന പാഞ്ഞു വരുമ്പോൾ ജീവൻ രക്ഷിക്കാൻ മരത്തിലേക്ക് വലിഞ്ഞു കയറും സ്ത്രീകളടക്കമുള്ള ഫയർ വാച്ചർമാർ, അല്ലെങ്കിൽ കുഴിയിലേക്ക് എടുത്തു ചാടും. ഇനി അതുമല്ലെങ്കിൽ വലിയ പാറപ്പുറത്തേക്ക് അള്ളിപ്പിടിച്ച് വലിഞ്ഞു കയറി വേണം ഒന്ന് രക്ഷപ്പെടാൻ. ആനച്ചൂരിന് നടുവിൽ ജീവൻ പണയം വെച്ച് പണിയെടുക്കുന്നവരുടെ ശമ്പളം കേട്ട് പ്രേക്ഷകർ ഞെട്ടരുത്, വെറും 112 രൂപ.
ഫോറസ്റ്റ് വാച്ചർമാർ കാട്ടിനകത്തേക്ക് കയറുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഈ ചൂടുകാലമാണല്ലോ, തീയും മറ്റുമുണ്ടെങ്കിൽ അത് നോക്കാനും അത് അണയ്ക്കാനുമൊക്കെ ആയിട്ടാണ് പോകുന്നത്. നമ്മൾ ഇവരുടെ കൂടെ കുറച്ച് ഭാഗം പോകാമെന്ന് വിചാരിക്കുന്നു. കാട്ടിൽ കയറുമ്പം ഈ വടിയും കത്തിയും മാത്രമേ ഉള്ളോ?
ഓ, പിന്നെ ഇതുപോലെ ആഹാരം കാണുമല്ല, എന്തരിക്കണ് 4 മണി വരെ നമ്മൾ ഇരിക്കണ്ടേ? നമ്മളെ നാഴി അരിക്ക് വേണ്ടി നമ്മൾ കഷ്ടപ്പെട്ടല്ലേ ഒക്കുള്ളൂ.
ഈ കത്തിയും വടിയും കൊണ്ട് വല്ല മൃഗങ്ങളും വന്നാൽ ജീവൻ കാക്കാൻ പറ്റുമോ?
ഓ, ഇഷ്ടം പോലെ ആന കണ്ട് ഓടിയിട്ടുണ്ട്, വീണിട്ടുണ്ട്. ഓടിക്കൊണ്ട് ഇങ്ങോട്ട് വരും. നമ്മൾ ഓടണ അനുസരിച്ച് ആന നമ്മളെ കൂടെ ഓടുകയും ചെയ്യും. മണ്ണും കല്ലും ഒക്കെ തട്ടി എറിയും. ആ സമയത്ത് നമ്മൾ വീണാൽ നമ്മളെ മരണം തന്നെ.
നമ്മളിങ്ങനെ നടന്ന് നടന്ന് കുറച്ച് മുകളിലേക്ക് എത്തി. ഇവിടെ കുറച്ച് ഇതാ ആനപ്പിണ്ടങ്ങളൊക്കെ കാണുന്നുണ്ട്. ചേച്ചി പാ, ഇത് ഇവിടെ ആനപ്പിണ്ടം കാണും.
ആന കിടന്ന് ഉറങ്ങിയതാ രാത്രി.
ഇതൊക്കെ കാൽപ്പാടാ? ഓ ഓ, ഇതൊരു കാല്, ഇതൊരു കാല്, പിന്നീട് ഇതൊരു കാല്, പിന്നീട് ഇതൊരു കാല്, ഇവിടെ വെച്ചു, ഇവിടെ വെച്ചു. ഏതാ
ഈ തോലൊടിച്ചിട്ടിങ്ങനെ ആനയാണ്, തോണ്ടൊക്കെ ഒടിച്ചിട്ടിങ്ങനെ.
നമ്മൾ ഏതാണ്ട് ഇവർ ഫസ്റ്റ് വിശ്രമിക്കുന്ന ഒരു സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ വന്നാൽ
വന്നാൽ ഞങ്ങൾക്ക് ഇങ്ങോട്ട് മാറും. ഞങ്ങൾ
ഓ ഓ ഈ സ്പേസിലേക്ക് മാറും. ആ, അതാണ് ഈ ഭാഗത്തേക്ക് ആന വരത്തില്ല അല്ലേ? അല്ല, നിങ്ങൾ ഇവിടെ ഇരുന്ന സമയത്ത് പിന്നെ ഇവിടെ വന്ന് നിൽക്കേണ്ടി വന്നിട്ടുണ്ടോ അതിന് മുമ്പ്?
ആ, വന്നിട്ടുണ്ട്.
ആണോ?
ആ, താഴെ ആന വന്ന് നിൽപ്പുണ്ടായിരുന്നു.
എപ്പോഴായിരുന്നു? ഈ അടുത്ത ദിവസം?
ആ, അടുത്ത ദിവസം. അപ്പം നമ്മളിവിടെ വന്നിരിക്കുന്നത്.
ആ, അപ്പം ഇങ്ങോട്ട് ആന വരില്ല ഉറപ്പാ.
ആ, ഇങ്ങോട്ട് വരത്തില്ല. ഓ,
എന്തൊരു ജീവിതമാണ് ഇവരുടേതെന്ന് ഒന്ന് ആലോചിച്ച് നോക്കണേ.
ആന എവിടെയെങ്കിലുമൊക്കെ നിന്ന്
ഇവിടെ ഓ, ഇത് നമ്മൾ പാറപ്പുറത്തായതുകൊണ്ട് ഈ ഭാഗത്ത് എവിടെ നിന്നാലും കാണാം.
നിന്നാലും കാണാം.
അപ്പോൾ അവിടെയൊക്കെ കണ്ടാൽ നിങ്ങൾ നേരെ സേഫായി മാറും.
നമുക്കിവിടെ നിൽക്കാൻ തോന്നൂല.
അതായത് നെഞ്ച്
പിന്നെ ഞങ്ങളൊരു ധൈര്യത്തിൽ ഇങ്ങോട്ട് മാറി നിൽക്കും.
മരത്തിൽ നമ്മൾ ഇതേപോലെയുള്ള ചെറിയ മരങ്ങളിൽ ഈ അടുക്കടുക്ക ഉള്ള കമരമുള്ളതിലൊക്കെ കയറി പോകാൻ പറ്റുള്ളൂ. 1.5 മണിക്കൂറൊക്കെ ഇരിക്കേണ്ട ഒരു ഇത് വരും, മരത്തിൻ്റെ മണ്ടയിലൊക്കെ ഇരിക്കേണ്ടി വരും.
ഭക്ഷണമൊക്കെ ഇവിടെ ഇരുന്ന് കഴിക്കും,
ഭക്ഷണം ഇവിടെ തന്നെ ഇരുന്ന് കഴിക്കണത്.
വെള്ളമൊക്കെ കൊണ്ടുവരും. അത് ഇവിടെ അടുത്ത് വെള്ളം കിട്ടുന്ന സ്ഥലം.
ഇതൊന്നുമില്ല, അങ്ങ് തോനെ ഇത്തിരി ഇറങ്ങിപ്പോകണം.
ഈ അടുത്ത് ആനയെ വല്ലതും കണ്ടോ?
ആ, കണ്ട്.
എത്ര എണ്ണം ഉണ്ടായിരുന്നു?
ആ, മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഫോട്ടോ ഒക്കെ എടുത്ത്.
ഉണ്ടോ?
ആ, വീഡിയോ ഉണ്ട്.
വീഡിയോ ഉണ്ടോ? കാണിക്കാവോ? പേടിയായിട്ടുണ്ടാവും.
ആ, നന്നായിട്ട് പേടിച്ച്.
ഇതുപോലൊരു വടിയും വെട്ടുകത്തിയും കൊടുത്ത് കാട്ടിലേക്ക് പറഞ്ഞു വിടും. ജീവൻ പണയം വെച്ചുള്ള ജോലിക്ക് കൊടുക്കുന്ന ശമ്പളം വെറും 112 രൂപ. ഇനി കാട്ടിൽ വെച്ച് ഇവർക്കാർക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള അപകടം സംഭവിച്ചാൽ വനം വകുപ്പ് മന്ത്രി ചോദിക്കും, അപകടമുണ്ടായത് നാട്ടിൽ വെച്ചല്ലല്ലോ കാട്ടിൽ വെച്ചല്ലേ എന്ന്. വീഡിയോ ജേർണലിസ്റ്റ് വിനയനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.